പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. മാത്സിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. LDC പരീക്ഷയിലൊക്കെ തന്നെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന മാത്സിലെ ചോദ്യങ്ങൾ തന്നെയാണ്, വീണ്ടും അതേ പാറ്റേണുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ 10th level പരീക്ഷയിലെ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് മുമ്പ് നമ്മൾ കുറേ മാത്സ് ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ചോദ്യത്തിൽ ഒന്ന്, x minus y is equal to 5, x square minus y square is equal to 55 ആയാൽ വൈയുടെ വില എന്ത് എന്നാണ്. ഇവിടെ നമുക്ക് എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് എന്താണെന്ന് തന്നിട്ടുണ്ട്, 5 എന്ന് തന്നിട്ടുണ്ട്. X square minus y square എന്ന് പറഞ്ഞാൽ 55 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചോദ്യത്തിൽ തരികയാണെങ്കിൽ നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചൊരു ഇക്വേഷൻ നമ്മൾ ഓർത്തെടുക്കണം. A square minus b square എന്ന് പറഞ്ഞാൽ a plus b into a minus b എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ x square minus y square എന്ന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് x plus y into x minus y എന്ന് നമുക്ക് എഴുതാൻ പറ്റും. That is equal to 55 എന്ന് എഴുതാൻ പറ്റും. ഇതിൽ എക്സ് മൈനസ് വൈൻ്റെ വാല്യൂ ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ 5 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ എക്സ് മൈനസ് വൈൻ്റെ ഈ ഒരു സ്ഥാനത്ത് നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും? 5 എന്ന് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ x plus y into 5 is equal to നമുക്ക് എന്തെന്ന് കിട്ടി? 55 എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ എക്സ് പ്ലസ് വൈൻ്റെ വില കണ്ടുപിടിക്കാനായിട്ട് ഇതിന് ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ 55 ബൈ 5 എന്നാണ് വരിക. നമുക്കത് 11 എന്ന് കിട്ടി. ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് 5 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനിൽ നിന്നും നമുക്ക് വൈൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എക്സിനെ അങ്ങോട്ട് ഒഴിവാക്കണം. അതിനുവേണ്ടി ഈ രണ്ട് ഇക്വേഷൻ തമ്മിൽ നമുക്കൊന്ന് കുറച്ചാൽ മതി. ഇവിടെ 11 മൈനസ് 5 ചെയ്താൽ 6 കിട്ടും. വൈ മൈനസ് മൈനസ് വൈ എന്നാണ്, വൈ മൈനസ് മൈനസ് വൈ ആണ്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ പ്ലസ് ആവും, വൈ പ്ലസ് വൈ എന്ന് വരും. നമുക്കത് 2y എന്നാണ് കിട്ടുക. അതേസമയത്ത് ഇവിടെ എന്താണ്? എക്സ് മൈനസ് എക്സ് ആണ്, അത് 0 ആയിട്ട് പോകും. അപ്പോൾ ഇവിടെ വൈൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 6/2 ആണ്. നമുക്കത് 3 എന്നാണ് നമുക്കവിടെ കിട്ടുക. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി നമുക്ക് എക്സിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞെങ്കിൽ ഈ തന്നിരിക്കുന്ന x plus y is equal to 11 എന്ന് പറയുന്ന ഇക്വേഷനും x minus y is equal to 5 എന്ന് പറയുന്ന ഇക്വേഷനിൽ ആ വൈനെ ഒഴിവാക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്മൾ സബ്സ്ട്രാക്ട് ചെയ്തെങ്കിൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എക്സിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ വൈൻ്റെ വാല്യൂ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലും എക്സിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണോ കണ്ടുപിടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ചെയ്ത് മുന്നോട്ട് പോകണം. ഇവിടെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പണ്ട് മുതലേ PSC റിപ്പീറ്റായി ചോദിക്കുന്നതാണ്. അവിടെ അറിഞ്ഞിരിക്കേണ്ട equation a square minus b square is equal to a plus b into a minus b എന്ന് പറയുന്ന ആ ഒരു ബേസിക് ഇക്വേഷനാണ്. ഇനി അടുത്തൊരു മട്ടത്രികോണത്തിൻ്റെ കർണം 1.5 മീറ്ററും മറ്റൊരു വശം അര മീറ്ററുമായാൽ അതിൻ്റെ ചുറ്റളവ് എന്ത് എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്കൊരു മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം. അതിൻ്റെ കർണം എന്ന് പറയുമ്പോൾ ഈ 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശമാണ്, അതായിരിക്കും ഏറ്റവും നീളം കൂടിയ വശം. അത് 1.5 മീറ്റർ എന്ന് നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. മറ്റൊരു വശം അര മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഞാനത് പാദം ആണ് അര മീറ്റർ എന്ന് എടുത്തിരിക്കുകയാണ്.
നമുക്കിനി ലംബത്തിൻ്റെ ആ ഒരു വശം കൂടി കണ്ടുപിടിക്കണം. കാരണം ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ചുറ്റളവ് കണ്ടുപിടിക്കാനാണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ കർണവും പാദവും ലംബവും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ആ മൂന്ന് വശങ്ങളും കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ചുറ്റളവ് എന്ന് പറയുന്നത്. നമ്മൾ കൊച്ചിലെ മുതലേ പഠിക്കുന്ന ഒരു ഇക്വേഷനാണ് കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ, അല്ലെങ്കിൽ കർണം is equal to square root of പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഈ 1.5 എന്ന് പറയുന്നതിനെ നമുക്ക് കൂടുതൽ കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അതിനെ എക്സ് ബൈ വൈ എന്ന് പറയുന്ന ഫോമിലേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ 1.5 എന്ന് പറഞ്ഞാൽ 3/2 ആണ് എന്ന് നമുക്കറിയാം. കാരണം ഈ 2 × 1 2 പ്ലസ് 1, അപ്പോൾ നമുക്ക് 3 കിട്ടി, ബൈ ഈ 2 ചെയ്യുക. ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ എക്സ് ബൈ വൈ ഫോമിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ 3/2 സ്ക്വയർ is equal to പാദം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അര എന്നാണ് എത്തിയിരിക്കുന്നത്. 1/2 സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്നാണ്. നമുക്ക് ആ ലംബത്തിൻ്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ 3/2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? 3 സ്ക്വയർ ബൈ 2 സ്ക്വയർ ആണ്. അപ്പോൾ അവിടെ 9/4 എന്ന് കിട്ടും. Is equal to 1/2 square എന്ന് പറഞ്ഞാൽ 1 സ്ക്വയർ ബൈ 2 സ്ക്വയർ ആണ്. അപ്പോൾ 1/4 എന്നാണ് കിട്ടുക. പ്ലസ് എന്താണ്? ലംബം സ്ക്വയർ. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അതായത് ലംബത്തിൻ്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ലംബം square is equal to 9/4 minus 1/4 എന്നാണ് വരിക. ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് 9 മൈനസ് 1/4 എന്ന് എഴുതാം. അതായത് 8/4 എന്ന് എഴുതാം. ലംബം സ്ക്വയർ ആണ് നമുക്ക് രണ്ടെന്ന് കിട്ടുന്നത്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ലംബത്തിന്റെ വാല്യൂ അല്ല, ലംബം സ്ക്വയർ ആണ് നമുക്ക് രണ്ടെന്ന് കിട്ടിയത്. അപ്പോൾ ലംബം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ക്വയർ റൂട്ട് ഓഫ് 2 എന്നാണ് വരിക. അപ്പോൾ നമുക്ക് ഇതിന്റെ വാല്യൂ നമുക്ക് കിട്ടി, സ്ക്വയർ റൂട്ട് ഓഫ് 2 എന്ന് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കണം. ഇപ്പോൾ നമുക്ക് മൂന്ന് വശങ്ങളുടെയും വാല്യൂ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ ഇവിടെ 1.5 എന്ന് പറഞ്ഞാൽ നമുക്കതിനെ 1.5 എന്ന് എഴുതാലോ. പ്ലസ് അടുത്ത് ഇവിടെ തന്നിരിക്കുന്ന 1/2 ആണ്. 1/2 നമുക്ക് 0.5 എന്ന് എഴുതാം. ഇനി ഇവിടെ റൂട്ട് 2 ആണ്. റൂട്ട് 2-ൻ്റെ വാല്യൂ ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ 1.41 എന്ന് നമുക്ക് എഴുതാൻ പറ്റും. 1.41 എന്ന് നമുക്ക് എഴുതാം. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 3.41 എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഫൈനൽ ആൻസർ കീ പ്രകാരം ഡിലീറ്റ് ആക്കിയിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ ഈ ഒരു ചോദ്യം KPSC പരീക്ഷയിൽ പലപ്പോഴായിട്ട് പല പരീക്ഷകളിലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. 40 പേർ ഒരു ദിവസം 10 മണിക്കൂർ ജോലി ചെയ്താൽ ഒരു ജോലി 12 ദിവസം കൊണ്ട് തീർക്കാൻ കഴിയും. ഇതേ ജോലി ഒരാൾ ഒരു ദിവസം 11 മണിക്കൂർ ചെയ്ത് 16 ദിവസം കൊണ്ട് തീർക്കണമെങ്കിൽ എത്ര പേരെ ഒഴിവാക്കണം എന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടത്തില്ല, അതുകൊണ്ട് ഇത് ഡിലീറ്റ് ആയി പോയൊരു ചോദ്യമാണ്. പക്ഷേ ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇവിടെ 40 പേര് എന്നാണ് നൽകിയിരിക്കുന്നത്. അവർ 10 ദിവസം എന്താണ് ജോലി ചെയ്യുന്നു എന്ന് പറയുന്നു. അതും 12 10 മണിക്കൂർ 12 ദിവസം എന്നാണ് പറഞ്ഞത്. അപ്പം 40 പേര്, അതുപോലെ തന്നെ 10 × 12 എന്ന് വരും. അതായത് work is equal to efficiency into time എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്, കാര്യക്ഷമത ഇൻറ്റു ടൈം. ഇവിടെ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ആ വർക്ക് ചെയ്യുന്നവരുടെ എണ്ണമാണ് നമ്മളിവിടെ എടുക്കുന്നത്. ടൈം എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? 10 മണിക്കൂർ 12 ദിവസം. അപ്പോൾ 10 × 12 എന്ന് വരും. അതേപോലെ തന്നെ അടുത്ത കേസിൽ ഇവിടെ പറയുന്നത് എന്താണ്? ഇതേ ജോലി ഒരാൾ ഒരു ദിവസം 11 മണിക്കൂർ ചെയ്ത 16 ദിവസം കൊണ്ട് തീർക്കണമെങ്കിൽ എത്ര പേരെ ഒഴിവാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? 11 മണിക്കൂർ എന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ്? 16 ദിവസം എന്നാണ് പറയുന്നത്. അതേ സമയത്ത് അവിടെ എത്ര ആൾക്കാരാണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ജോലി പൂർത്തീകരിക്കാൻ വേണ്ടതെന്ന് പറയുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ അതിന് ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് കൊടുത്തു. ഇവിടെ രണ്ട് കേസിലും എന്താണ്? സെയിം ജോലി തന്നെയാണ് ചെയ്യുന്നത്, പൂർത്തീകരിക്കുന്ന സെയിം ജോലി തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് ഇക്വേഷനുകളും തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇക്വേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു ഇക്വേഷൻ നമുക്ക് ഫോം ചെയ്യാം. ഇതിൽ നിന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മളിത് സോൾവ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ വാല്യൂ നമുക്കൊരു 30 എന്ന് കിട്ടിയെന്ന് വിചാരിക്കും. അതായത് ഇതിന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ 40 × 10 × 12 ബൈ 11 × 16 എന്നാണ് വരിക. ഇവിടെ നമുക്ക് ഒരു കറക്റ്റ് വാല്യൂ നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഇത് ഡിലീറ്റ് ആയിപ്പോയി പരീക്ഷയിൽ. പക്ഷേ നമുക്ക് 30 എന്ന് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഈ 11 മണിക്കൂർ 16 ദിവസം, അതായത് ഓരോ ദിവസവും 11 മണിക്കൂർ വീതം 16 ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ 30 പേരാണ് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ ജോലി എന്ത് ചെയ്യാൻ പറ്റും? കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ അത് 40 പേരാണ്, ഇപ്പോൾ അത് 30 പേരാണ്. അപ്പോൾ എത്ര പേരെ കുറച്ചു? 40 കുറയ്ക്കണം 30, 10 പേരെയാണ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യം ഫൈനൽ ആൻസറിൽ ഡിലീറ്റ് ആക്കിയതാണ്. പക്ഷേ ഈ ചോദ്യം PSC repeat ആയിട്ട് ഇതേ വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മറ്റു പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അത് നിർബന്ധമായിട്ടൊന്ന് നോക്കി വെച്ച് പോകുന്നത് നന്നായിരിക്കും. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ മാത്സിൻ്റെ ചെയ്തപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി അടുത്തതിലേക്ക് വരാം. ഒരു സംഖ്യയും അതിൻ്റെ 3/5 ഭാഗവും തമ്മിലുള്ള വ്യത്യാസം 50 ആയാൽ സംഖ്യ ഏത്? എക്സ് എന്ന് പറയുന്ന സംഖ്യയാണ്, അതിൻ്റെ 3/5 എന്ന് പറയുമ്പോൾ x 3/5 ആണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം 50 എന്നാണ് നൽകിയത്. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 5x - 3x is equal to 50 × 50 എന്ന് പറയുമ്പോൾ 250 എന്ന് വരും. ഇതിനെ നമുക്ക് 2x is equal to 250, x is equal to 250/2 ചെയ്താൽ 125. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ശശി ഒരു വസ്തു വാങ്ങിയപ്പോൾ അതിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ 30% കുറവ് ലഭിച്ചു. അയാൾ അത് 25% ലാഭത്തിൽ 8,750 രൂപയ്ക്ക് വിറ്റാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വില എന്ത് എന്നാണ് നമ്മുടെ ചോദ്യം. ഒരു വസ്തുവിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് നമ്മൾ 100% എപ്പോഴും എടുക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ആ 100-ൽ നിന്ന് കുറയ്ക്കുകയും കൂടുകയാണെങ്കിൽ 100-ൽ നിന്ന് കൂടുകയും ചെയ്യുന്നു. ഇപ്പോൾ 30% കുറച്ചു എന്ന് പറഞ്ഞാൽ 70%, 30% കൂട്ടി എന്ന് പറഞ്ഞാൽ 130% നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യത്തിന് ആ ഒരു ബേസ് അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ശശി ഒരു വസ്തു വാങ്ങിയപ്പോൾ അതിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ 30% കുറവ് ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശശി വാങ്ങിയ ആ ഒരു വസ്തുവിൻ്റെ വില ഞാനിവിടെ എക്സ് ആയിട്ട് എടുത്തിരിക്കുന്നു.
എക്സ് ആയിട്ട് എടുത്തിരിക്കുന്നു. അതിൻ്റെ 30% കുറവ് കിട്ടി എന്ന് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹം 70% നിരക്കിലാണ് അത് മേടിച്ചിരിക്കുന്നത്. ആ ഒരു വസ്തുവിൻ്റെ വില എത്രയാണോ അതിൻ്റെ 70% അദ്ദേഹത്തിന് ആ ഒരു വസ്തു ലഭിച്ചിരിക്കുന്നതെന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ ശശിക്ക് ചെലവായിരിക്കുന്നത് എത്രയാണ്? X into 70/100 ആണ്. എപ്പോഴും നമുക്ക് ചെലവായിരിക്കുന്ന തുക എത്രയാണോ അതിൽ നിന്നാണ് എപ്പോഴും നമ്മൾ ലാഭവും നഷ്ടവും നമ്മൾ കണക്കാക്കുക. അപ്പോൾ നിലവിലൂടെ ശശീനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യം മുന്നോട്ട് പോകുന്നത്. അടുത്തിവിടെ പറയുന്നത് എന്താണ്? അയാൾ ഇത് 25% ലാഭത്തിൽ 8,750 രൂപയ്ക്ക് വിറ്റാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വില എന്ത് എന്നാണ് ചോദ്യം. അപ്പോൾ ശശിക്ക് ചെലവായ തുക X into 70/100 ആണ്. അതിൻ്റെ 25% ലാഭം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ശശീൻ്റെ കേസിലേക്ക് വരുമ്പോൾ X into 70/100 ആണ് 100%. അതിൻ്റെ 25% ലാഭം എന്ന് പറയുമ്പോൾ ഇൻറ്റു 125/100 എന്നാണ് വരിക. അതാണ് എത്ര എന്ന് പറയുന്നത്? 8,750 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സോൾവ് ചെയ്ത് ഈ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ ഉത്തരം കിട്ടും. ആ എക്സ് ആണ് എന്ത്? അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യഥാർത്ഥ വില. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു കേസിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഒരു ഇക്വേഷനെ എക്സിൻ്റെ ടേമിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? X is equal to 8,750 into 100 into 100 divided by 70 into 125 എന്നാണ് വരിക. ഇത് നമുക്ക് വെട്ടി വെട്ടി കളയണം. അപ്പോൾ ഇവിടെ നമുക്ക് 5 വെച്ച് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് 25 എന്ന് വരും. 5 വെച്ച് പോവുകയാണെങ്കിൽ ഒരു വട്ടം പോകും. പിന്നെ അവിടെ സിസ്റ്റം 3 ഉണ്ട്, 37-ൽ 7 വട്ടം പോകും. പിന്നെ സിസ്റ്റം 2 25-ൽ 5 വട്ടം 1750. ഇനി നമുക്കിത് 25 വെച്ച് ഒറ്റയടിക്ക് വെട്ടിക്കളയാൻ പറ്റും. 25 വെച്ച് പോവുകയാണെങ്കിൽ 7 വട്ടമാണ് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് 70 എന്ന് വരും. അതായത് 70 ഇൻറ്റു 25 1750 എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ 25-ൽ 7 എന്താണ്? 25 ഇൻറ്റു 7 എന്ന് പറയുമ്പോൾ നമുക്ക് 175 എന്നാണ് കിട്ടുക. അപ്പോൾ 175 പിന്നെ ആ 0 കൂടി ഇടാം. അപ്പോൾ നമുക്ക് 70 എന്ന് കിട്ടി. ഈ 70ഉം ഈ 70ഉം വെട്ടിപ്പോയി. ഇപ്പം 100 ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെന്ന് കിട്ടും? 10,000 എന്ന് കിട്ടും. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ ഉണ്ടായിരുന്ന വില എത്രയാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ വില ആയിട്ട് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ അതിൻ്റെ വാല്യൂ കണ്ടുപിടിച്ച് ഹരിക്കാൻ നിന്ന പരീക്ഷയുടെ സമയമൊക്കെ കഴിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് A B C D E F G H I J K L M N O P Q R S T U V W X Y Z. മുകളിൽ നൽകിയിരിക്കുന്ന അക്ഷരമാല നിരയിൽ നിങ്ങളുടെ ഇടത്ത് നിന്ന് 15-ാമത്തതായി വന്നിരിക്കുന്ന അക്ഷരത്തിൽ വലത്ത് വശത്ത് നിൽക്കുന്ന എട്ടാമത്തെ അക്ഷരം ഏത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇടത്ത് നിന്ന് 15-ാമതായി വന്നിരിക്കുന്ന അക്ഷരം എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഒ എന്ന് പറയുന്ന അക്ഷരമാണ്. ഇടത്ത് നിന്ന് 15-ാമതായിട്ട് വന്നിരിക്കുന്ന അക്ഷരം ഏതാണ്? ഒ എന്ന് പറയുന്ന അക്ഷരമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ വലത്ത് വശത്ത് നിൽക്കുന്ന എട്ടാമത്തെ അക്ഷരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ്? ഡബ്ല്യു ആണ് ഉത്തരമായിട്ട് വരിക. നമുക്ക് 1 2 3 4 5 6 7 8. അപ്പോൾ ഇവിടെ നമ്മൾ ചോദ്യം വായിക്കുക, അതിനനുസരിച്ച് എന്ത് ചെയ്യുക? ഉത്തരം എഴുതി പോവുക. അപ്പോൾ ഇവിടെ എന്താണ്? മുകളിൽ നൽകിയിരിക്കുന്ന അക്ഷരമാലാ നിരയിൽ നിങ്ങളുടെ ഇടത്ത് വശത്ത് നിന്ന് 15-ാമതായിട്ട് വരുന്നത് ഒ എന്ന് പറയുന്ന അക്ഷരമാണ്. അപ്പോൾ ഇതാണ് ഇടത് എന്ന് പറയുന്നത്. അപ്പോൾ ഇടതുവശത്ത് നിന്ന് 15-ാമതായിട്ട് വരുന്ന ഒ ആണ്. പിന്നെ ആ ഓയുടെ വലത്ത് വശത്ത്, അപ്പോൾ ഇങ്ങോട്ട് പോവും, അവിടെ ഉള്ള എട്ടാമത്തെ അക്ഷരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അത് എത്രയാണ്? ഡബ്ല്യു ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? ഡബ്ല്യു ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം, ഡ്രാമ എന്ന വാക്കിനെ AVXOX എന്ന് എഴുതിയാൽ വേൾഡ് എന്ന വാക്കിനെ എങ്ങനെ എഴുതാം എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഈ ഡ്രാമേനെ എങ്ങനെയാണ് കോഡ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രാമ എന്ന് നൽകിയിട്ടുണ്ട്. അതിനെ എങ്ങനെ എഴുതി? AVXOX എന്നാണ് നമുക്ക് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം ഈ ഡിയും എയും നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇപ്പോൾ തൊട്ട് മുകളിൽ തന്നിട്ടുണ്ട് ഈ ഒരു ചോദ്യത്തിൽ. ഇല്ലെങ്കിൽ നമ്മളിത് ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെക്കണം ABCDEFG എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് ഗുണം ചെയ്യും. ഈ 76-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി 77-ാമത്തെ ചോദ്യം നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് AVXOX എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഡിൻ്റെ പിറകോട്ട് മൂന്നാമത് വരുന്ന ലെറ്ററാണ് എ എന്ന് പറയുന്നത്. അപ്പോൾ -3 എന്ന് കൊടുക്കാം. പിന്നെ 6 കഴിഞ്ഞാൽ ഈ വി എന്ന് പറയുമ്പോൾ നാലാമത് വരുന്നതാണ്, +4 ആണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ +4 ആണ്. ഇനി എയും എക്സും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് -3 ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ +2 ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ +3 എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് വേൾഡിനെ കോഡ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ഇവിടെ നമുക്ക് -3 +4 -3 +2 +3 അങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. ഇത് ഫൈനാൻസ് കീയിൽ ഡിലീറ്റ് ആക്കിയ ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുക TSONA എന്ന് പറയുന്ന ഒരു കോഡാണ്. അങ്ങനെ ഒരു കോഡൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല, ഇത് ഡിലീറ്റ് ആക്കിയതാണ്. ഫൈനാൻസ് കീ നോക്കിയപ്പോഴാണ് അത് ക്യാൻസലാക്കി എന്ന് കണ്ടത്. അപ്പം നമുക്ക് കോഡിങ് നമുക്കറിയാം, നമുക്ക് ആ ഒരു ചോദ്യം എങ്ങനെയാണ് തന്നിരിക്കുന്നത് ആ ഒരു കോഡ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഇവിടെ ഡ്രാമേനെ AVXOX എന്ന് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വേൾഡിനെ കോഡ് ചെയ്യണം. അതാണ് ഈ ഒരു ചോദ്യം ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആ ചോദ്യം ഡിലീറ്റ് ആക്കിയതാണ്. അതുകൊണ്ട് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒറ്റയാനെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ചോദ്യം. RNJ XTP MIE ZWR എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റയാനെ കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ RNJ എന്ന ആദ്യത്തേത് എടുക്കുന്നു. ഈ R കഴിഞ്ഞിട്ട് പിന്നെ N ഉണ്ട്, J ഉണ്ട്. ഇവിടെ J കഴിഞ്ഞ് നാലാമത് വരുന്നത് HIJKLMNO എന്ന് പറയില്ലേ, HIJKLMN. അപ്പോൾ ഇവിടെ J കഴിഞ്ഞ് നാലാമത് വരുന്ന ലെറ്ററാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന N എന്ന് പറയുന്ന ലെറ്റർ. ഇനി നോക്കിയേ, HIJKLMNO PQR. N കഴിഞ്ഞിട്ട് നാലാമത് വരുന്നതാണ് R എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാക്കോട്ട് വരുമ്പോൾ J കഴിഞ്ഞിട്ട് നാലാമത് വരുന്നതാണ് N, N കഴിഞ്ഞിട്ട് നാലാമത് വരുന്നതാണ് R എന്ന് പറയുന്നത്. ഇവിടെ ഈ XTP എടുത്താലും അങ്ങനെ തന്നെയാണ്. PQRST നാലാമത് വരുന്നതാണ് T, UVWX നാലാമത് വരുന്നതാണ് X. അപ്പോൾ അതും ആ ഒരു പാറ്റേൺ തന്നെയാണ് ഇത് രണ്ടും ഫോളോ ചെയ്യുന്നത്. ഇനി അടുത്തത് MI എന്ന് പറയുന്നത് എടുത്തു നോക്ക്. E കഴിഞ്ഞിട്ട് E F F G H I നാലാമതാണ് I വരുന്നത്. JKLM നാലാമതാണ് M വരുന്നത്. അപ്പോൾ അതേ പാറ്റേൺ ആണ് തുടരുന്നത്. ഇനി ZWR എടുത്താലോ, ഈ R എന്ന് ഡബ്ല്യുയിലേക്ക് വാ. അവിടെ നമ്മൾ നോക്കുമ്പോൾ R കഴിഞ്ഞിട്ട് PQR S T U V W അഞ്ചാമത് വരുന്ന ലെറ്ററാണ്. അപ്പോൾ അതെന്താണ്, ആ സെയിം പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ കണ്ടുപിടിക്കുക. ഇനി ഇവിടെ നോക്കുക, 79-ാമത്തെ ചോദ്യമാണ് തന്നിരിക്കുന്നത്. ഇവിടെ 4 9 19 39 79 എന്നിങ്ങനെ തുടർന്നു പോകുന്ന ഒരു സീരീസ് ആണ്. അതെങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത് നോക്കാം. ഈ 4നോട് 5 കൂട്ടിയാലാണ് നമുക്കിവിടെ 9 കിട്ടുക. ഇനി ഇവിടെ നൽകിയിരിക്കുന്ന 9നോട് 10 കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 19 എന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഇനി അടുത്തത് ഈ 19നോട് നമ്മൾ 20 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 39 കിട്ടും. ആ 39നോട് 40 കൂട്ടിക്കഴിഞ്ഞാൽ 79 കിട്ടും. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ലോജിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് 4 + 5 9 ഈ 9 ഇങ്ങോട്ട് പിടിക്കുന്നു, ഇവിടെ വെക്കുന്നു, അതിനോട് 1 കൂട്ടി നമ്മളിവിടെ എന്താണ് 10 എന്ന് കൊടുക്കുന്നു. അപ്പം നമുക്ക് 19 കിട്ടുന്നു. അടുത്തതിൽ ഈ 19 പിടിക്കുന്നു, അതിനോട് 1 കൂട്ടി 20 ആക്കുന്നു, 39 കിട്ടുന്നു. 39 എടുക്കുന്നു, അതിനോട് 1 കൂട്ടി 40 ആക്കുന്നു, അപ്പം നമുക്ക് 79 കിട്ടുന്നു. അപ്പോൾ അടുത്ത കേസിലേക്ക് വരുമ്പോൾ 79 + 80 എന്നാണ് വരേണ്ടത്. 80ഉം 79ഉം കൂട്ടിയാൽ 159 ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നമ്മുടെ ഡയറക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ആ വായിക്കണ രീതി തന്നെ അങ്ങോട്ട് ചെയ്തു പോവുക. ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യം ക്യാൻസൽ ആക്കിയതാണ്, ഇത് കറക്റ്റ് കിട്ടാത്തൊരു ചോദ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരും.
ഇതിൽ കുറേ ചോദ്യങ്ങൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം എന്ത് ചെയ്യാണ്, ഫൈനലായിട്ട് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിവിടെ പരിചയപ്പെട്ടത് ഈ ഒരു പരീക്ഷ പേപ്പർ തന്നിരിക്കുന്ന മാത്സിലെ ചോദ്യങ്ങളാണ്. കുറേ ചോദ്യങ്ങൾ റിപ്പീറ്റായിട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതൊക്കെ തന്നെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഡയറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ. ഇതൊന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മളത് ചെയ്തു വെക്കണം. കാരണം ആ ഡയറക്ഷൻ ഇടത്തേക്ക് വലത്തേക്ക് അതൊന്നും എടുക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പരാജയപ്പെട്ടു പോകും ഈ ഒരു ചോദ്യം ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇതൊക്കെ ഒരു വട്ടമെങ്കിലും ചെയ്തിട്ട് വേണം പരീക്ഷ ഹാളിലേക്ക് പോകാനായിട്ട്. നിലവിൽ ഇത് കറക്റ്റായിട്ട് നൽകാത്തതുകൊണ്ട് ക്യാൻസൽ ആക്കിയതാണ് ഫൈനൽ ആൻസർ കീയിൽ. പക്ഷേ ഇതേപോലുള്ള ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ചെയ്തു പോകണം. അപ്പോൾ ഇവിടെ നമ്മളിവിടെ പരിചയപ്പെടുത്തിയതിൽ എല്ലാ ചോദ്യങ്ങളും പ്രീവിയസ് ആയിട്ടും ഇപ്പോഴും പരീക്ഷയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഏതാനും ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് കുറേ ചോദ്യങ്ങൾ പ്രീവിയസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മാത്സിൻ്റെ തന്നെ കുറേ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനും കാണാനും താല്പര്യമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശം ബുക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. മാത്സ് എന്ന് പറയുന്ന ഭാഗമൊന്നും ചെയ്ത് നോക്കാണ്ട് പരീക്ഷയ്ക്ക് പോയാൽ അവിടെ ഉത്തരം കിട്ടണമെന്നില്ല. കാരണം ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ചോദ്യം വരുമ്പോൾ നമുക്ക് അത് ഈ രീതിയിലാണല്ലോ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മിനിമം ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.